ആത്മാനന്ദയുടെ രാധാമാധവം തുടരുന്നു. ഇത് ഞങ്ങൾ 1, 2, 3 എന്ന് ഭാഗമായി തിരിച്ചിരിക്കുന്നത് അത് ശരിയായ പുസ്തകത്തിൽ 1, 2, 3 എന്ന ഭാഗങ്ങളൊന്നും തിരിച്ചിട്ടില്ല. 1 മുതൽ 48 വരെയുള്ള ശ്ലോകങ്ങൾ ആണ് ഒന്നിച്ചാണ് എഴുതിയിട്ടുള്ളത്, ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടില്ല. ആദ്യത്തെ എപ്പിസോഡിൽ ഒന്നാം ഭാഗത്തിൽ ആത്മാനന്ദയുടെ പൂർവാശ്രമത്തിലെ പേര് കൃഷ്ണൻ നായർ എന്ന് ഞാൻ തെറ്റായി പറഞ്ഞു. ചെറുകുളത്ത് കൃഷ്ണമേനോൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. തിരുവല്ലയ്ക്കടുത്ത് പെരിങ്ങരയാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം.
ദ്വൈതഭ്രാന്തി നിമിത്തമായി കുരുലഘുസ്ഥാനങ്ങളും തങ്ങളിൽ ഭേദാവസ്ഥയുമൽപബുദ്ധിമയമാം മാനാവമാനങ്ങളും ബാധിച്ചാൽ സമസൃഷ്ടിയിൽ പ്രണയവും മര്യാദയും ദാസ്യമെന്നോതും ലോകമഭേദ ചിന്തയിലിതെല്ലാം ആത്മസല്ലീലയാം.
ചൈതന്യാത്മകമാം ജഗത്തിനു വിപത്തീ വണ്ണമുണ്ടാക്കി വച്ചാധിവ്യാധികളൊക്കെ നാം അനുഭവിച്ചിടുന്നു നാനാവിധം. ചേതസ്സാത്മനി ചേർന്നു സർവമതു താനാണെന്നു കാണുമ്പൊഴീ രാധാമാധവലീല തൻ ഗഹനമാഹാത്മ്യം ഗ്രഹിക്കായി വരും.
നാമീ മാംസള ദൃഷ്ടി കൊണ്ടു പുറമേ കാണുന്നതൊക്കെ പരപ്രാമാണ്യ പ്രതിബിംബമെന്നു വിധി പോൽ ശോധിച്ചറിഞ്ഞാലുടൻ പോമപ്രത്യയമപ്രകാരമറിയും തത്വം ചിദാത്മപ്രഭാസ്തോമം താനതു മൺകുടത്തിലെരിയും ദീപപ്രഭാസന്നിഭം.
കാമാധീനിൻ ഭവാനെന്നൊരു മതമുളവായി ഭക്തയാം രാധ പോലും വ്യാമോഹിച്ചെന്നു കണ്ടോരളവു തവ പരിഹാരമത്യന്ത ചിത്രം. പ്രേമാവേശം വളർക്കും മദഗതശമനത്തിനു സിദ്ധൗഷധം മൽ സ്വാമിൻ ശ്രീകൃഷ്ണ നൂനം പ്രണയമധുരമാം വിപ്രയോഗാമൃതം താൻ.
മായാകാര്യങ്ങളാമിന്ദ്രിയ വികൃതി നശിച്ചാകിലും പോരാ, ചിൽസക്തായോരങ്ങോടു ചേരുന്നതിനുലപമഹം ബുദ്ധി ശേഷിച്ചിരുന്നാൽ. പോയി സാധിച്ചതെന്നാൽ അതിനു മറുതി ചെയ്ത മഹാഭക്തരെയും ശ്രേയസ്സിനായി നയിക്കുന്നതു തവ പതിവാം ധർമ്മമല്ലോ ദയാലോ.
ജ്ഞാനം കൊണ്ടു മനം വിടർന്നു തെളിയും യോഗീന്ദ്രരും കണ്ണുനീർ സ്നാനം കൊണ്ടു മനോമലം കഴുകിടുന്നോരാം ഭവൽ ഭക്തരും ധ്യാനാവസ്ഥിതരും ഫലാശ വെടിയുന്ന കർമ്മയോഗീന്ദ്രരും കാണും തത്തദവസ്ഥ പോൽ തവ മഹാലീലാവിലാസാശയം.
പൂവിൽ സൗരഭവും പതിവ്രതകളിൽ സംശുദ്ധിയും പോലെ ചേർന്നേവം വേർപിരിയാതെ വാണവരനാം ആത്മപ്രിയൻ തൽക്ഷണം പോവാൻ മൂലമറിഞ്ഞിടാതെ വളരെ ഖേദിച്ചുരോദിച്ചകം വേവും രാധ പരിഭ്രമിച്ചു പലതീ വണ്ണം പുലമ്പീടിനാൾ.